സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രിൻസ് തെക്കൻ. ഞാൻ Consumer Protection Council ഭാരവാഹിയാണ്. ഞാൻ ഓണത്തിന് 2 ദിവസം മുമ്പ് ഒരു ടോക്ക് നടത്തിയിരുന്നു. അതായത് നിങ്ങൾ കണ്ടതാണ്, ഈ പേപ്പറുകളിലൊക്കെ നിറഞ്ഞ ന്യൂസല്ല, കൂടുതൽ പരസ്യങ്ങളായിരുന്നു. സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, കമ്പനികളെല്ലാം ഭയങ്കര ഓഫറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബെൻസ് കാറ്, വേറെ കാറുകൾ, ഫ്ലാറ്റുകൾ, ബൈക്കുകൾ, എല്ലാ സമ്മാനം. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ട് ഇതൊക്കെ കിട്ടി എന്ത് ചെയ്യുമെന്ന്. അത് മാത്രമല്ല, ഈ ഭൂമിയിൽ തന്നെ സ്വർഗം എത്തിയെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഇത്രയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവരാവകാശ നിയമപ്രകാരം ഞാൻ ഒന്ന് സൂചിപ്പിച്ചു. വിവരാവകാശ നിയമപ്രകാരം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മറുപടി കിട്ടില്ല. കാരണം ഇത് പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ്. ഗവൺമെൻറ് സ്ഥാപനങ്ങൾ മാത്രമേ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് എതിരെ മാത്രമേ ചോദിച്ചാൽ നമുക്ക് വിവരാവകാശ മറുപടി കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഉപഭോക്താവ്, നമ്മൾ പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കുന്നതുകൊണ്ട് ഉപഭോക്താവ് എന്നായിരിക്കും ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ നമുക്ക് ഈ വിവരങ്ങൾ കിട്ടാൻ ബാധ്യതയുണ്ട്, നമുക്ക് അർഹതയുണ്ട്. കാരണം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അവർ തന്ന ഓഫർ അതെന്താണെന്ന്, എങ്ങനെയാണെന്നോ, എവിടെ ആർക്ക് കൊടുത്തു എന്നൊക്കെ നമ്മൾ അറിയണം. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയധികം രൂപ ചെലവാക്കി പരസ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്നാണ് നറുക്കെടുപ്പ്, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് നറുക്കെടുപ്പ്, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നറുക്കെടുപ്പിൽ കിട്ടിയവരെ പേര് വിവരങ്ങളും ഫോൺ നമ്പറും ഒന്ന് ഇട്ട് തരാം. അല്ലെങ്കിൽ നമുക്ക് ആ പേരും ഫോൺ നമ്പറും കിട്ടിയാൽ നമുക്ക് പോയിട്ടൊന്ന് അവരെ അഭിനന്ദിക്കാം, അവരെ വിളിച്ച് ഒന്ന് കാണാം. അവർക്ക് കിട്ടിയ ഫ്ലാറ്റിന് വാതിലും ജനലുണ്ടോ, അവർക്ക് കിട്ടിയ ബെൻസിന് 4 വീലുണ്ടോ. കാരണം ഇവർ കാറ് കൊടുക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫ്ലാറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് സ്പെസിഫിക്കേഷനൊന്നും നമ്മുടെ ഉപഭോക്താക്കൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഓഫർ കിട്ടിയാൽ മതി. ബെൻസ് കാറ്, ലോറി, മറ്റേ വിമാനമൊക്കെ കിട്ടുമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയണ്ട. എങ്ങനെയായാലും നമുക്കത് അവരെ പോയി ഒന്ന് അഭിനന്ദിക്കാം. പക്ഷെ ഇതൊന്നും അവർ നൽകാറില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ആരും കബളിപ്പിക്കപ്പെടാൻ നിന്നു കൊടുക്കരുത്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും ഇവിടെ ഞാനൊരു എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടി VR Puram, Chalakudy railway station opposite VR പുരത്തുനിന്ന് ഒരു പെൺകുട്ടി, അനീഷ തോമസ് എന്ന് പറഞ്ഞ പെൺകുട്ടി എന്നെ വിളിച്ചു. ആ പെൺകുട്ടി ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു. അപ്പോൾ അത് അവൾ പോയി വാങ്ങിച്ചത് ഇരിങ്ങാലക്കുട നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നാണ്. ഇവിടെ ചാലക്കുടിയിൽ ധാരാളം കടകളുണ്ടായിട്ടും എന്തുകൊണ്ട് അവൾ അവിടെ പോയി വാങ്ങിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ബെൻസ് കാറ് കിട്ടും, അല്ലെങ്കിൽ എസ്പ്രസോ മാരുതിയുടെ കാർ 5 കാറുകൾ ഓഫറുണ്ട്, അപ്പോൾ അതെങ്കിലും ഒരെണ്ണം കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ എങ്ങനെയായാലും എനിക്ക് വാങ്ങിക്കണം, എന്നാൽ ഞാൻ അവിടെ പോയി വാങ്ങിക്കാം എന്ന് കരുതി അവൾ അവിടെ പോയി വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അത് വാങ്ങിച്ച് വീട്ടിലെത്തി ആ ഇതിൻ്റെ പിന്നെ ഇവർ തരുന്ന ഡേറ്റ് ഉണ്ടല്ലോ, 24-ാം തീയതി, അതായത് 2024 ഓഗസ്റ്റ് 1 മുതൽ കഴിഞ്ഞ ഓണത്തിന് ഈ വർഷം 2025 ജാനുവരി 31 വരെ. അതായത് ഈ ഓഫർ കണ്ട് ഇതിൽ എത്തപ്പെടാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന, നിരാശ കൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സിന് ഇനിയെങ്കിലും വന്ന് വാങ്ങിക്കാൻ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും അവർ ഇത്ര നീട്ടിക്കൊടുക്കുന്നത്. എങ്ങനെയായാലും അവർ ഈ സാധനം പോയി വാങ്ങിച്ചു, ബില്ലെല്ലാം വാങ്ങിച്ചു. GST bill നിർബന്ധമായിട്ട് നമ്മൾ ചോദിച്ചു വാങ്ങണം, തന്നില്ലെങ്കിൽ നിർബന്ധിച്ച് വാങ്ങിക്കണം, അത് നമ്മുടെ അവകാശമാണ്. അതും തന്നില്ലെങ്കിൽ നമുക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാം. എന്നിട്ട് ഇത് വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീഡിയോ, എൻ്റെ ടോക്ക് കാണുന്നത്. അങ്ങനെ ഇവരെന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഒരു സാധനം വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ബില്ലിൻ്റെ കോപ്പി ഉണ്ടോ, ലക്കി ഡ്രോയുടെ കൂപ്പൺ ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ അത് പറഞ്ഞു, അത് എവിടെയാണെന്ന് അറിയില്ല, ഞാൻ തപ്പി പക്ഷെ കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതില്ലാതെ പറ്റില്ല, അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഞാൻ PSC എക്സാമിന് അന്നുണ്ട്, എക്സാമിനേഷൻ അന്നുണ്ടായിരുന്നു, അതിലില്ല, എൻ്റെ ഹോൾ ടിക്കറ്റിൻ്റെ ഇതിൽ വെച്ചിരുന്നു. അങ്ങനെ അവരെടുത്ത് എന്നെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ കടയിലേക്ക് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ നന്തിലത്ത് ജിമാർട്ട് ഇരിങ്ങാലക്കുടയ്ക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവരോട് ആ പിന്നെന്തേ, ഞങ്ങൾ ബെൻസ് കൊടുത്തു, 5 കാറ് കൊടുത്തു, നിങ്ങൾക്ക് ഇതിൽ അവരിങ്ങോട്ട് ചോദിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട്, ഞങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അവരും ഞാനും അത്ഭുതപ്പെട്ടു പോയി ഈ പെൺകുട്ടി ഇത് പറഞ്ഞപ്പോൾ. ഇത്രയും നല്ല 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 മനസ്സുള്ള കച്ചവടക്കാരൊക്കെയാണ് നമ്മൾ ഇവരെ തെറ്റിദ്ധരിക്കുന്നത്. എങ്ങനെയായാലും ഇവർക്ക് ഉടൻ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ അവർ ഇൻവോയ്സ് GST number ബില്ലിൻ്റെ കോപ്പി ഒന്നും ഇട്ട് കൊടുത്തില്ല. പേര്, ഫോൺ നമ്പർ, ഏത് കടയിൽ നിന്നാണ് അത് വിറ്റിരിക്കുന്നത്, ഇതെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ അതെല്ലാം കിട്ടിയിട്ട് അവരെല്ലാം 5 പേരുടെ ബെൻസ് കൊടുത്ത ആളുടെ നമ്പറും തന്നു, ബാക്കി 5 പേർക്ക് 6 കൊടുത്തവരെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, പേരും തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് നീ എങ്ങനെയാലും ഇത് കിട്ടിയതല്ലേ നമുക്ക്, നീ അവരെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് അഭിനന്ദിക്കുക. ആദ്യത്തെ 2-3 നമ്പർ എടുത്തിട്ട് അവരെ വിളിച്ചിട്ട് അവർ ചോദിക്കുക എന്താ കിട്ടിയെന്നൊക്കെ എന്ന്. അപ്പോൾ അവളോട് ശരിയെന്ന് പറഞ്ഞിട്ട് അവൾ ഈ നമ്പറിലേക്ക് നോക്കി കഴിഞ്ഞിട്ട് എന്നോട് പറയും, അയ്യോ ചേട്ടാ സാറേ, അതിൽ 10 നമ്പറിൽ 3 നമ്പർ കഴിഞ്ഞ് പിന്നെ 3 ഇൻറ്റു ആണ്, എല്ലാ നമ്പറുകളും അങ്ങനെ ഇൻറ്റു ഇട്ട് വെച്ചിരിക്കുകയാണ്, പിന്നെയാണ് ബാക്കി നമ്പർ. അപ്പോഴാണ് ഈ പെൺകുട്ടി പോലും ഒന്ന് ആലോചിക്കണം, നമ്മൾ ഉപഭോക്താക്കൾ എന്തോരം ശ്രദ്ധാലുക്കളാണ് അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്തവരാണെന്നുള്ളതിന്. എന്നിട്ട് ഞാൻ പറഞ്ഞു അപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും കടയിലേക്ക് വിളിക്കുക. അപ്പോൾ അവൾ കടയിലേക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതെ ഇനി കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്കൊന്നും പറയാനില്ല, നിങ്ങൾ ഹെഡ് ഓഫീസിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ തൃശ്ശൂരുള്ള ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അയാൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലായി, അതെ നിങ്ങൾ വെറുതെ ഈ കച്ചവടം നടക്കണായിട്ട് ഞങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങൾ ഈ ഓണത്തിന് സാധനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഡീറ്റെയിൽ ചെയ്യാം, കഴിഞ്ഞ ഓണത്തിനൊക്കെ എടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അത് അവസാനിപ്പിച്ചു. സ്നേഹമുള്ളവരെ, എന്ത് സാധനം വാങ്ങിച്ചാലും ബില്ല് വാങ്ങിക്കണം, അത് സൂക്ഷിച്ചു വെക്കണം. ഒരു ഫയൽ വാങ്ങിച്ചത് നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുക തന്നെ വേണം. ഈ അടുത്തൊരു പാർട്ടി 33,330 രൂപയ്ക്ക് ഒരു സാരി വാങ്ങിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നു, ആ സാരിയുടെ കളറ് പോയി എന്തോ പ്രശ്നം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ശരി, ഞാൻ കടക്കാരോട് വിളിച്ച് സംസാരിക്കും. വിളിച്ച് സംസാരിച്ച കടക്കാരൻ പറഞ്ഞു അതിൻ്റെ ബില്ലിൻ്റെ കോപ്പി. ഈ കസ്റ്റമറിനോട് ബില്ലിൻ്റെ കോപ്പി ചോദിച്ചപ്പോൾ കസ്റ്റമർ അയ്യോ സാറേ അത് കടയിൽ നിന്ന് കാറ് പാർക്ക് ചെയ്തിരുന്ന പാർക്കിങ്ങിലായിരുന്നു, ആ കടയിൽ നിന്ന് ഇറങ്ങി ഉച്ച നേരമായിരുന്നു, ആ കാറിലേക്ക് കയറിയപ്പോൾ തല വേർത്തപ്പോൾ ഈ സാധനം കൊണ്ടാണ് തല തുടച്ച് ഞാൻ സംതൃപ്തി അടഞ്ഞതെന്ന് പറഞ്ഞു. സ്നേഹങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ അടുത്ത് ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് പഠിക്കുന്ന കുറേ പിള്ളേർ ഹോസ്റ്റലുണ്ട്. അവിടെ പിള്ളേർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സെൻ്ററാണ്. അവിടെ പിള്ളേർ രാത്രി 10, 10:30-ക്ക് ചാലക്കുടിയിലെ ഒരു പേര് കേട്ട സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇടിയിറച്ചി വാങ്ങിച്ച് അവരെന്നിട്ട് വട്ടട്ടിരുന്ന് ഇരുണ്ട വെളിച്ചത്തിൽ വട്ടട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ആരോ പിടിച്ച് കടിച്ചപ്പോൾ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. എടുത്ത് വായന എടുത്ത് നോക്കിയപ്പോൾ ഈ ഇടിയിറച്ചിയെ പോലെ തന്നെ ഒരു പാറ്റ അതിനകത്ത് ഉണങ്ങിയിരിക്കുകയാണ്. അത് ചിലപ്പോൾ സംഭവിച്ചിരിക്കാം, നമുക്കത് പറ്റാം. എന്നിട്ട് ഇവരപ്പം തന്നെ എന്നെ വിളിച്ചു. വിളിക്കുന്നത് ഒരു 11:30ആയി. വിളിച്ചിട്ട് സാർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യണം? ഞാൻ പറഞ്ഞു ഈ നേരത്തെ ഒന്നും ചെയ്യാനില്ല, നിങ്ങളതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ഇവർ എവിടെ നിന്നൊക്കെയോ എൻ്റെ വീട് കണ്ടുപിടിച്ചിട്ട് രാവിലെ 6 മണിയായപ്പോഴേക്കും ഇവരെൻ്റെ വീട്ടിലെത്തി. എന്താണെന്നൊക്കെ ഉപഭോക്താവിൻ്റെ അവൻ പറ്റിക്കപ്പെടുന്നവരെ അവനൊന്നും ശ്രദ്ധിക്കില്ല, പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. എന്നിട്ട് അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും ഒക്കെ ബില്ല് തയ്യോ, ബില്ലിൻ്റെ കോപ്പിയൊക്കെ വേണം. അപ്പോൾ അവർ പറഞ്ഞു അയ്യോ ബില്ലൊന്നും ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളത് കീറി കളഞ്ഞു, അത് ചുറ്റി കൂട്ടി കളഞ്ഞു. ഇതാണ് നമ്മൾ, ഇത് ആ ഉപഭോക്താവ് മാത്രമല്ല, നമ്മളെല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ എന്നിട്ടും നമ്മൾ ആ കടക്കാരനായി സംസാരിച്ചപ്പോൾ അയാളത് മാറ്റി കൊടുത്ത് 1000 രൂപ എന്തോ നഷ്ടപരിഹാരം കൊടുത്തു. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് എപ്പോഴും സാധനങ്ങൾ വാങ്ങിച്ചാൽ ബില്ല് സൂക്ഷിച്ചു വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് കാര്യമുണ്ടാവുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ നന്തിലത്ത് ജി-മാർട്ടിൻ്റെ സംഭവം പറഞ്ഞത്, ഈ പെൺകുട്ടി ഇപ്പോൾ അവസാനം ഇന്നലെ രജിസ്റ്റർ ലെറ്റർ വിട്ടിരിക്കുകയാണ്, എനിക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വേണം, GST ബില്ലിൻ്റെ കോപ്പി വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത്, വിവരമുള്ള ഉപഭോക്താക്കൾ ഇനിയെങ്കിലും ചതിയിൽപ്പെടരുത്. ഈ വലിയ വലിയ ഓഫറുകൾ കാണുമ്പോൾ നമ്മുടെ പല സ്ഥാപനങ്ങളും വലിയ ഓഫറുകൾ കൊടുത്തിട്ട് കുറേ നാൾ കഴിയുമ്പോൾ പൂട്ടി പോകുന്നത് കണ്ടിട്ടില്ലേ? പൂട്ടി പോകുന്നതൊന്നും നമ്മളറിയില്ല. പക്ഷേ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കരുത്. എല്ലാ ബില്ലുകളും എല്ലാ സാധനങ്ങളും സൂക്ഷിച്ചു വെക്കുക. അതുപോലെ വാങ്ങിച്ചു കഴിയുമ്പോൾ എന്താണ് ഓഫറുകൾ, ആ ഓഫറുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അതിൻ്റെ എല്ലാ ഫയലിലും സൂക്ഷിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ കുറേയും കൂടി വിവരമുള്ള ഉപഭോക്താക്കളെ പോലെ പെരുമാറണം. അന്ന് ഞാൻ ആ വീഡിയോ ചെയ്ത് ആ ടോക്ക് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കണ്ട ഒരു വ്യക്തി എന്നോട് പറയാണ്, അവൻ വിദേശത്ത് വന്ന വ്യക്തിയാണ്, ആൾ പറയാം വിദേശത്തൊന്നും ഈ കളിയൊന്നും നടക്കില്ല കേട്ടോ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ്, അയാൾ അപ്പം തന്നെ ഉള്ളിലേക്ക് പോകും. ഈ കേരളത്തിൽ, ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെയാണ് ഇതുപോലെ ഉപഭോക്താക്കൾ ചതിക്കപ്പെടുന്നത്. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ വളരെ പ്രബുദ്ധരാണ്, വളരെ വിവരമുള്ളവരാണെന്നൊക്കെ. സ്നേഹമുള്ളവർ, ഇനിയെങ്കിലും നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചാലും ബില്ല് വാങ്ങിക്കാം, അതുപോലെ ഓഫറുകളുണ്ടെങ്കിൽ ഓഫറുകളുടെ ഡീറ്റെയിൽസ് ചോദിക്കാം. ഇനിയിപ്പോൾ ഈ ഓണത്തിന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്തിട്ട് ഈ കടക്കാരനോട് വിളിച്ച് ചോദിക്കുക എന്നാണ് അതിൻ്റെ നറുക്കെടുപ്പ്, എവിടെ വെച്ചാണ് നറുക്കെടുപ്പ്. പക്ഷേ ഈ നറുക്കെടുപ്പൊക്കെ വളരെ രഹസ്യമായി നടത്തുന്നതുകൊണ്ട് ചിലപ്പോൾ അവർക്കത് പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അത് നമ്മുടെ അവകാശമാണ്, അവർ നമ്മളോട് പറയണം, നമ്മളവിടെ ചെല്ലണം, എന്നിട്ട് ആർക്കൊക്കെ സമ്മാനം കിട്ടിയെന്ന് കണ്ടുപിടിക്കണം, അവരെ വിളിച്ച് നമ്മൾ അഭിനന്ദിക്കണം, അവർക്ക് കിട്ടിയ സാധനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. അതിനെ എല്ലാം ഇവർ പറയുന്ന പോലെ ഞാൻ പറഞ്ഞില്ലേ, ഫ്ലാറ്റിന് ജനലും വാതിലൊക്കെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെയാ വന്നാൽ ഈ ഇതുപോലെയുള്ള ചതികളും വഞ്ചനകളും ഒരു പരിധി വരെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. നമുക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കച്ചവടക്കാർ നമുക്ക് വേണ്ടി ഇതൊന്നും അവസാനം, അവർക്ക് എങ്ങനെയെങ്കിലും ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരെ ലക്ഷ്യം. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, വീണ്ടും ഞാൻ പറയുന്നു, പല കടക്കാരും പല കമ്പനികളും നല്ല രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഭൂരിപക്ഷം പേരും ഇങ്ങനെയാണ്. കാരണം അതുകൊണ്ടാണല്ലോ അവർ ഇത്ര കോടികൾ ചിലവാക്കി നമ്മളെ അറിയിക്കുന്നത് ഇങ്ങനെ ഓഫറുകളുണ്ടെന്ന്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നിന്ന് കൊടുക്കരുത്. ഏത് സാധനം വാങ്ങിച്ചാലും ബില്ല് വാങ്ങിക്കുക, ബില്ല് വാങ്ങിച്ച് സൂക്ഷിച്ച് വയ്ക്കുക. ഓഫറുകളുടെ ഡേറ്റിനെല്ലാം അത് അന്വേഷിച്ച് നമുക്ക് സമ്മാനം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ വിവരമുള്ള ഉപഭോക്താവ് എപ്പോഴും ശ്രമിക്കണം, ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.